ജെറീക്കോ ത്രീ എന്ന അതിനൂതനമായ മിസൈലാണ് ഇറാനുമേൽ ഇസ്രായേൽ വർഷിച്ചത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഈയൊരു അത്യാധുനിക മിസൈൽ സിസ്റ്റം, ഇതിനോട് കിടപിടിക്കാൻ പറ്റിയ ഒരു മിസൈൽ സിസ്റ്റവും ഇറാന്റെ ഭാഗത്തില്ല എന്നതാണ് വസ്തുത. നാനൂറോളം മിസൈലും റോ ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചതിന് തിരിച്ചടിയായിട്ട് വെറും മൂന്നേ മൂന്ന് മിസൈൽ കൊണ്ടാണ് ഇറാൻ ഇറാനെ ഇസ്രായേൽ തിരിച്ചടിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും, ഔദ്യോഗികമായിട്ടല്ലെങ്കിലും ഔദ്യോഗികമല്ലാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആളപായത്തെക്കുറിച്ച് ഇറാൻ പ്രതികരിച്ചിട്ടില്ല. ലോകരാജ്യങ്ങളിലെ യാതൊരുവിധ പത്രപ്രവർത്തകരെ ഒന്നും അങ്ങോട്ട് പ്രവേശിപ്പിക്കുവാനായിട്ട് ഇറാൻ ഇതുവരെ തുനിഞ്ഞിട്ടില്ല. കാരണം ഇറാന്റെ നാശം വലുതാണ് എന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഡമാസ്കസിലെ മിലിറ്ററി ക്യാമ്പിലാണ് ആദ്യ മിസൈൽ വന്ന് വീണത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മുന്നൂറോളം സയൻറ്റിസ്റ്റുകൾ ജോലി ചെയ്യുന്ന ഒരു മിലിറ്ററി ക്യാമ്പാണ് ഈ ഡമാസ്കസിൽ ഉള്ളത്. അമേരിക്കയാണ് ഈ വിവരം കാലത്തെ ആദ്യം തന്നെ പുറത്തുവിട്ടത്. അവസാനം രണ്ടാമതായി ഇറാനും സമ്മതിക്കുകയുണ്ടായി ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു എന്ന്. പക്ഷേ ഇറാൻ ശരിക്കും ഞെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനോട് ആധികാരികമായി തന്നെ പറഞ്ഞു, ഇറാനെ ആക്രമിക്കരുത്, ഒരു ലോകയുദ്ധത്തിലേക്ക് ഇറാനെ വലിച്ചഴിക്കരുത്, ലോകത്തെ വലിച്ചഴിക്കരുത് എന്നെല്ലാം പറഞ്ഞതിന് പിന്നാലെ ഇറാനുമേൽ ആക്രമണം അഴിച്ചുവിടും എന്ന് ഇസ്രായേൽ അന്ന് സൂചിപ്പിച്ചിരുന്നു. കാരണം ഇസ്രായേലിന് ഏറ്റ കനത്ത പ്രഹരം, അതായത് സ്വന്തം രാജ്യത്തേക്ക് മിസൈൽ വിടാനുള്ള ഇറാന്റെ എല്ലാ ധൈര്യവും ചോർത്തിക്കളയുന്ന ഒരു ആക്രമണമാണ് ഇന്ന് പുലർച്ചെ തന്നെ ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇറാൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത് ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്തി എന്നതാണ്. ശരിക്കും ഡ്രോൺ അല്ല, ജെറീക്കോ ത്രീ എന്ന് പറയുന്ന വൺ ടൺ, ഒരു ടൺ വരെ ഭാരം വഹിക്കാൻ, അതായത് പേ ലോഡ് വഹിക്കാൻ ശേഷിയുള്ള മിസൈലാണ് ഇറാനെ ആക്രമിച്ചത്. ഇപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച് ഇറാന്റെ ഇറാന്റെ ആണവ നിലയങ്ങളിലാണ് ഈ ഇസ്രായേൽ മിസൈൽ വന്ന്, ജെറീക്കോ ത്രീ എന്ന മിസൈൽ വന്ന് പതിച്ചത് എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ ഔദ്യോഗികമല്ലാതെ പുറത്തു വരുന്നത്. ഇതിനെല്ലാം പ്രതികാര നടപടി സ്വീകരിക്കുവാനുള്ള യാതൊരുവിധ ഫെസിലിറ്റിയും ഇല്ലാതെയാണ് ഇറാൻ ഇതിനെല്ലാം തുനിഞ്ഞിറങ്ങിയത്. ഇറാൻ വിട്ട മിസൈലുകളെല്ലാം ഇസ്രായേൽ തടുത്തപ്പോൾ ഇസ്രായേൽ വിട്ട മിസൈലുകൾ മൂന്നെണ്ണം തടുക്കാൻ പോലും ഇറാന് ആയിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. അതിനുള്ള സാങ്കേതികവിദ്യകളോ ഒന്നും ഇന്ന് വരെ ഇറാന്റെ കൈവശം ഇല്ല.
പിന്നെ എന്തിനാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന ചോദ്യം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നിഴലിച്ചു നിൽക്കുകയാണ്. കാരണം ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകും എന്ന ധാരണയിലാണ് ഇറാൻ ഇസ്രായേലിനെ കയറി ആക്രമിച്ചത് എന്നും പറയുന്നു. പക്ഷേ ഇറാൻ ഇസ്രായേലിൻ്റെ തിരിച്ചടിയിൽ ഭയന്നിരിക്കുകയാണ് നിലവിൽ. സ്വന്തം ആണവ കേന്ദ്രങ്ങളിൽ വരെ മിസൈൽ പതിപ്പിക്കുവാൻ, കറക്റ്റായിട്ട് മിസൈൽ വീഴ്ത്തുവാൻ ഇസ്രായേലിന് സാധിച്ചു. അത് തടുക്കുവാനായിട്ട് ഇറാന് സാധിച്ചില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ അനുകൂല മാധ്യമങ്ങളെല്ലാം വൻ റിപ്പോർട്ടുകളാണ് പുറത്തുവിട്ടത്. ഇസ്രായേലും അമേരിക്കയും പേടിച്ചു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതിന് പരിഹാരപരമായി തന്നെയാണ് ഇസ്രായേൽ ഇറാനെ മൂന്ന് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചതും എന്നും ഇപ്പോൾ നിലവിൽ ഇറാൻ അനുകൂല വാർത്താ മാധ്യമങ്ങൾക്കെല്ലാം മൗനമാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്.